ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ണിയാട്ട ഇതാ മുന്നിൽ കാലൊക്കെ കഴുകാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് കൊട്ടത്തളം കേട്ടോ. അപ്പോൾ നിങ്ങളെ അങ്ങോട്ടൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല, നമ്മളിങ്ങോട്ടെല്ലാം ഇങ്ങനെ കൊട്ടത്തളം എന്നാ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഈ സാധനത്തിനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടാ മുൻവശാട്ടോ, നല്ല വ്യൂ ആണ് കേട്ടോ. സൂര്യാസ്തമയമൊക്കെ ഇടുന്ന അടിപൊളിയായിട്ട് കാണും, നല്ല രസമാണ് കാണാൻ. അപ്പോൾ ടൂറൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഇടുന്നതിന് നോക്കിയാൽ മതി, വലിയൊരു കുന്നിൻ്റെ മുകളിലാണ്. ഉണ്ണിയാട്ട ഇതാ നല്ല പൊരി വെയിലത്ത് വെയിലെല്ലാം കൊണ്ടിട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തെയ്യാട്ടോ നമ്മളെ വരുവക്കാവിൽ. ഉണ്ണാണ്ടി ഉച്ചക്ക് പോകും തെയ്യത്തിന്, അതിൻ്റെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വരിക. പിന്നെ നമ്മുടെ നേതൂസ് ഇതാ അച്ഛൻ്റെ ഫോണെല്ലാം എടുത്തിട്ട് കളിക്കുന്നുണ്ട്. നേതുട്ടി നേതുട്ടി, ആ അതെന്തൊരു മിണ്ടലാ. ചേച്ചി സ്കൂളിൽ പോയിനല്ലേ? ആ ഒരു പാട്ട് പാടുവാ? ഏ പാടിയാ? നേതുട്ടി ഒരു പാട്ട് പാടിയാ? പാട്ട് പാടൂല ഞാനാ? അപ്പോൾ ഇത് ഇന്നലെ ശരിക്കും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഉണ്ണാണ്ടൊരു തൃപ്തിയില്ല, അതിൻ്റെ തേച്ച് പൊളിച്ചിട്ട് മാറ്റിയിട്ട് ആദ്യം ആക്കിയതാട്ടോ. കാരണം വെറും മണ്ണിൽ തന്നെ കല്ല് വെച്ചിട്ട് അഥവാ അടന്നു പോകുമെന്ന് വെച്ചിട്ട് ഉണ്ണാട്ട് ഒന്നും കൂടി അത് മാറ്റിയിട്ട് കുയ്യാട്ടൊക്കെ കീറി എന്നിട്ട് കോൺക്രീറ്റ് ചെയ്ത് എന്നിട്ടാട്ടോ അത് തേക്കുന്നത്. കാരണം അത് മഴക്കാലമൊക്കെയാണ്, മണ്ണായതുകൊണ്ട് ചിലപ്പോൾ അങ്ങ് അമർന്നു പോയാൽ മഴക്കാലത്ത് പിന്നെ അതുകൊണ്ട് പിന്നെ ഒന്നും കൂടെ മാറ്റി ചെയ്യുക ചെയ്തത്. അപ്പോൾ ഞാനിതാ ബേക്കുന്ന ടൈലിൻ്റെ കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ, പൊറുക്കിയിട്ട് കൊണ്ട് വെച്ചിട്ട്. ടൈലിൻ്റെ കഷ്ണം ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ടൈലിൻ്റെ കഷ്ണമൊക്കെ വെച്ച് കൊടുക്കുക അതിൻ്റെ മുകളിൽ നിന്ന് വെച്ചിട്ട്. പിന്നെ സൈഡിൽ ഇങ്ങനെ ഒരു പൈപ്പ് പോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കാൻ മുന്നോട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് പൈപ്പ് പൊളക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതാട്ടോ വീഡിയോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇവിടുന്ന് കാണുന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ നേതൂസ് ഇതാ നല്ല പാട്ടൊക്കെ കേട്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നേതൂസിന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ പാട്ട് വെച്ചെടുത്ത് അനങ്ങാണ്ട് നിൽക്കും. എന്നാ ഞെങ്ങിപ്പോയാ? പോയി പോയി ഇതാ വന്നില്ലേ.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും എത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണൂതുന്ന മൃദുമന്ത്രണം, പിന്നെയും പിന്നെയും ആരോ കിനാവിൻ.
ഉണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണാൻ. വിമാനം പോകുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ഞാൻ എണീക്കാൻ കഴിയില്ലായിട്ടാണ് ഇവിടുന്ന് പോ നോക്കി കാണും, ഇതിലേ കൂടെ ഇങ്ങനെ പോകുന്ന കാണാം. വിമാനം അധികം കാണലുണ്ട്. ഒന്ന് പോകുന്നുണ്ട് കേട്ടോ ഇതിലെ കൂടെ ആമോ. അപ്പോൾ ഇതാ ഉണ്ണിയാട്ടെ കണ്ടാ പൈപ്പ് മുറിക്കുന്നുണ്ട് ഉണ്ണാട്ടെ.
വായുണ്ടല്ലേ.
അതിൻ്റെ സൈഡിലേക്ക് കൂടെ പൈപ്പ് ഇങ്ങ് വലിച്ചു കൊടുക്കുക. കട്ടിങ് കൊടുത്ത രസം ഉണ്ടാവും, പക്ഷെ ഉണ്ണിയാട്ട് പറഞ്ഞ കയ്യല്ല പണിയാന്ന്, ഇതാകുമ്പോൾ വലിച്ചങ്ങ് കൊടുത്താൽ മതിയല്ലോ. കണ്ടാ ഇതാ ഉണ്ണിയാട്ടം കണ്ടാ.
ടൈലിൻ്റെ പീസെല്ലാം വെക്കുന്നുണ്ട് കേട്ടാ. മറ്റേ മേറ്റിൻ്റെ കൊണ്ട് മറ്റേതുണ്ട്, അവിടെ എല്ലാം കൂടെ പകുതിയിട്ട് തായി എത്തലം ഉണ്ടാവുമെന്നറിയില്ല. എന്താ കണ്ടില്ലേ, ഇനി ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടാ. ഇല്ലേ, ടൈലിൻ്റെ പീസെല്ലാം വെച്ച് ഉണ്ണിയേട്ടൻ ഗ്രൗട്ടെല്ലാം കലക്കി പാർന്നിട്ടുണ്ട്. അതിൻ്റെ അകലെല്ലാം ഉണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. പറയുന്നത് ഉണ്ണിയേട്ടൻ തെയ്യത്തിനോട്ട് വരുന്നൊരു അനക്ക് പണിയുണ്ട്. ഈ ടൈലിൻ്റെ ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കലായിരിക്കും ഈ പൊരി വെയിലത്തിരുന്നിട്ട് കണ്ട. അപ്പോൾ ഇതാ കണ്ട ഉണ്ണിയേട്ടൻ പൈപ്പിങ് വലിച്ചു കൊടുക്കുന്നുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ ചെറിയതാട്ടാ കൊട്ടത്തളം, അത്ര വലിയൊന്നും ആക്കിയിട്ടില്ല. പിന്നെ നാന്നപ്പ ഒരുപാട് വലിപ്പം വേണ്ട വെച്ചിട്ടാണ്. നല്ല വെയിലാണ് ഇവിടെ കണ്ടില്ലേ. എൻ്റെ അമ്മോ പാവുണ്ണാട്ടി ചൂട്ടിനാന്ന് കണ്ടാ. നോക്കുന്നു ഞാനും സഹായിക്കും കേട്ടോ. ഞാൻ ഇത് പിടിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട, കാരണം ഞാൻ പണിയെടുക്കുന്നത് പിടിച്ചു തരാൻ ആരും ഇല്ലല്ലോ. ഏട്ടനെ സഹായിക്കുന്നേ അതാണ്. ഞാൻ കോൺക്രീറ്റിൻ്റെ എല്ലാം കുഴക്കാനും കൂട്ടാനും കൊണ്ടു കൊടുക്കാനെല്ലാം നല്ലോണം സഹായിക്കും കേട്ടിനാ. ഇതാ കണ്ടില്ലേ നമ്മൾ കൊട്ടത്തളത്തിൻ്റെ ഏകദേശ രൂപം. പുണ്ണാട് കട്ട് ചെയ്യുന്നുണ്ട് വെള്ളം പോകാനുള്ള. അപ്പം അതിലേക്കൂടെ ഇതിൽ കഴുകുന്ന വെള്ളമൊക്കെ പോകണ്ടേ പുറത്തേക്ക്. അപ്പോൾ ഉണ്ണാടിന് ഇതെല്ലാം ആക്കുമ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം തുടക്കുന്നുണ്ട്. നല്ല വെയിൽ വന്നു ഒന്നാമത്, അല്ലേ തന്നെ ഉണങ്ങിയിട്ടാണല്ലേ, കുറച്ച് ഉണങ്ങിയിട്ട് വരാമെന്ന്. ഏട്ടനെ കുറച്ച് സഹായിക്കുന്നേ ഏട്ടാ. ഇതാ ഇവിടെ തെയ്യത്തിന് പോകെ ഉണ്ണിയേട്ടനെ വിളിക്കുന്നുണ്ട്. ഉണ്ണിയേട്ടൻ തെയ്യത്തിന് പോകും. അപ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം സെറ്റാക്കട്ടെ എന്ന്. കാലം പൊള്ളുന്നുണ്ട് ഉണ്ണിയേട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആക്കാൻ തോന്നുന്നു, നല്ലോണം ഉണങ്ങിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ കൊട്ടത്തളം ഇവിടെ റെഡി ആയിട്ടാ. സാധനം എനിക്ക് പണികളിലേക്ക് പോയി കണ്ടില്ലേ, അടിപൊളിയാക്കി. അപ്പം അതിലേക്ക് കൂടിയാണ് കേട്ടോ വെള്ളം പുറത്തേക്ക് പോകാനൊക്കെയുള്ള തൽക്കാലത്തേക്കൊരു തട്ടിക്കൂട്ട് കൊട്ടത്തളം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഇനി നമുക്ക് അടക്ക കണ്ടില്ലേ കല്ലൊക്കെ, അതൊക്കെ പൊറുക്കലും ഓരോ സ്ഥലത്ത് കൂട്ടുകയും വൃത്തിയാക്കേണ്ട പരിപാടിയാണ്. ഈ വിറകൊക്കെ മാറ്റിയിട്ടൊക്കെ അടുത്ത പണി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ.